വാത്മീകി രാമായണത്തെ ആധാരമാക്കി അനേകം രാമായണങ്ങൾ സംസ്കൃത ഭാഷയിലുണ്ടായി. അധ്യാത്മരാമായണം, ആനന്ദരാമായണം, അഗസ്ത്യരാമായണം, അത്ഭുത രാമായണം എന്നിങ്ങനെ രാമകഥാനുഗായികളായ അനേകം പ്രസിദ്ധങ്ങളും അപ്രസിദ്ധങ്ങളുമായ സാഹിത്യകൃതികളുണ്ടായി. മൂലകഥ സമാനമാണെങ്കിലും ഈ കൃതികളെല്ലാം രാമകഥയുടെ വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളാണ്. ബൃഹസ്പതിയുടെ പുത്രനായ ഭരദ്വാജ മഹർഷി വാത്മീകി മഹർഷിയുടെ ശിഷ്യന്മാരിലൊരാളായിരുന്നു. ഒരിക്കൽ ഭരദ്വാജൻ ഗുരുവിനോട് സീതയെപ്പറ്റി ചോദിക്കുമ്പോൾ വാത്മീകി മഹർഷി സീതാദേവി സഹസ്രമുഖ രാവണനെ വധിച്ച കഥ പറയുന്നു. ഈ കഥയാണ് അത്ഭുത രാമായണം എന്ന പേരിൽ പ്രസിദ്ധമായി തീർന്നത്. ഇതെഴുതിയത് ഭരദ്വാജനാണെന്നും വാത്മീകിയാണെന്നും രണ്ടഭിപ്രായങ്ങളുണ്ട്. സമുദ്രത്തിന്റെ മധ്യേ ത്രിലോകപുരി എന്ന ദ്വീപ് ഭരിച്ചിരുന്ന ദൈത്യന്മാരുടെ രാജാവാണ് സഹസ്രമുഖ രാവണൻ. ആയിരം അസ്ത്രവിദ്യകൾ ശിരസിന്റെ രൂപത്തിൽ ഇദ്ദേഹത്തിന് പ്രകടിപ്പിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഇദ്ദേഹത്തിന്റെ പത്നി ഇന്ദുമുഖിയും മക്കൾ വജ്രബാഹുവും ചന്ദ്രഗുപ്തനുമാണ്. ഒരിക്കൽ ഇന്ദ്രലോകം കീഴടക്കാൻ ശ്രമിച്ച വജ്രബാഹു ശിവപുത്രനായ സുബ്രഹ്മണ്യനാൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. സഹസ്രമുഖ രാവണന്റെ രണ്ടാമത്തെ മകൻ ചന്ദ്രഗുപ്തൻ ഒരു ദിവസം വനമാർഗം നടക്കുമ്പോൾ കിഷ്കിന്ധ രാജാവായിരുന്ന സുഗ്രീവന്റെ മകളും വിഭീഷണന്റെ മരുമകളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കാണാനിടവന്നു. ഉടൻ ചന്ദ്രഗുപ്തൻ അവരെ ബലമായി പിടിച്ചുകൊണ്ട് ത്രിലോകപുരത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇത് തടയാൻ ശ്രമിച്ച വാനരന്മാർ തോറ്റു പിന്മാറുകയാണുണ്ടായത്. തുടർന്ന് സുഗ്രീവൻ വിഭീഷണനുമായി ചേർന്ന് അയോധ്യയിലെത്തി രാമനെ കണ്ട് കാര്യം ധരിപ്പിച്ചു. രാമൻ വാനരയോദ്ധാക്കളോടും വിഭീഷണന്റെ ലങ്കായോദ്ധാക്കളോടും തന്റെ സൈന്യത്തോടും കൂടി ത്രിലോകപുരിയിൽ ചെല്ലുകയും സഹസ്രമുഖ രാവണന്റെ സൈന്യത്തോട് ഏറ്റുമുട്ടുകയും ചെയ്തു. സഹസ്രമുഖ രാവണന്റെ സേനാനായകനായിരുന്നു ബാണൻ. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. തുടർന്ന് സഹസ്രമുഖ രാവണൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങി. എന്നാൽ നിർഭാഗ്യവശാൽ ശ്രീരാമന് അവനെ വധിക്കാൻ സാധിച്ചില്ല. ഇതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ ഒരു സ്ത്രീക്ക് മാത്രമേ അവനെ വധിക്കാൻ കഴിയൂ എന്ന കാര്യം ശ്രീരാമൻ അറിയുന്നു. രാമന്റെ ആവശ്യപ്രകാരം ഹനുമാൻ അയോധ്യയിൽ ചെന്ന് സീതയെ കൊണ്ടുവരികയും സീത സഹസ്രമുഖനുമായി ഏറ്റുമുട്ടുകയും ചെയ്യുന്നു. യുദ്ധത്തിന്റെ ഒടുവിൽ ശ്രീരാമ മന്ത്രം ജപിച്ച രാമബാണത്താൽ സീത സഹസ്രമുഖനെ വകവരുത്തുന്നു. ശേഷം രാമൻ സഹസ്രമുഖന്റെ തടവിൽ നിന്നും ഏവരെയും മോചിപ്പിച്ച ശേഷം അയോധ്യയിലേക്ക് തിരിച്ചു പോരുന്നു. ഇരുപത്തിയേഴ് സർഗങ്ങളിലായി ആയിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് ശ്ലോകങ്ങളിൽ ഈ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നു. ഇതിൽ ഇരുപത്തഞ്ചാം സർഗത്തിൽ സീതാ സഹസ്രനാമം കൊടുത്തിരിക്കുന്നു. അത്ഭുത രാമായണത്തിന്റെ ഈ കഥയെ യഥാർത്ഥത്തിൽ സീതായനം എന്ന് വിളിക്കാം. അത്ഭുത രാമായണം യഥാർത്ഥത്തിൽ സ്ത്രീ രാമായണമാണ്. ഇത് സീത എന്ന കഥാപാത്രത്തിന് നീതി നൽകുന്നു എന്ന് മാത്രമല്ല, സ്ത്രീത്വത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. പുത്രന്മാരെ ലഭിക്കുന്നതിനായി ദശരഥൻ പുത്രകാമേഷ്ടി എന്ന പേരിലുള്ള യാഗം ചെയ്യുന്നു. അത്ഭുത രാമായണത്തിൽ നൂറ് പുത്രന്മാരുണ്ടായിട്ടും ഒരു മകളെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ആചാരങ്ങൾ നടത്തുന്നു.
ഈ പ്രയോഗം ആഖ്യാതാവിന്റെ മനസ്സിലെ സ്ത്രീത്വത്തിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. അത്ഭുത രാമായണമാണെങ്കിലും ഈ രാമായണം തീർച്ചയായും അതിന്റെ സ്ത്രീപക്ഷ ആഭിമുഖ്യത്താൽ ആധുനികമാണ്.